ഈ ഒരു സമയത്ത് ബേസിക്കലി നമ്മൾ ടോപ്പിക്കിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള കാര്യം, ഈ സമയത്ത് നമുക്കിങ്ങനെ Mark കൂടാത്തത്, അതായത് പഠനം നമ്മളൊരു ഡബിൾ ആക്കിയിട്ടും ട്രിപ്പിൾ ആക്കിയിട്ടും ഒക്കെ Mark കൂടാത്തത് അതൊരു നോർമൽ കാര്യമാണോ അബ്നോർമൽ കാര്യമാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം അല്ലേ മക്കളെ. വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ this is pretty normal normal thing എന്നുള്ള കാര്യമാണ്. ഞെട്ടൊന്നും വേണ്ട, ഇത് ഭയങ്കര നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു വലിയ കാര്യത്തിന് വേണ്ടി പഠിച്ചു പോകുന്ന സമയത്ത്, ഇപ്പം എസ്പെഷ്യലി പണ്ട് നമുക്ക് വീക്ക്ലി എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നാനൂറ്റമ്പത് മാർക്കായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്, അല്ലെ അഞ്ഞൂറായിരുന്നു അറുന്നൂറ്റമ്പതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീക്ക്ലി എക്സാമിനൊക്കെ നമ്മൾ പഠിച്ചതിന്റെ ഇരട്ടി പഠനം നമ്മളിപ്പോൾ റിവിഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ, അന്ന് കിട്ടിയിരുന്ന നാനൂറ്റമ്പത് ഒറ്റയടിക്ക് അഞ്ഞൂറ്റമ്പതോ അറുന്നൂറ്റമ്പതോ ആവണം, അല്ലെങ്കിൽ അന്ന് കിട്ടിയിരുന്ന അഞ്ഞൂറ്റമ്പത് നേരെ അറുന്നൂറ്റമ്പതിലേക്ക് എഴുന്നൂറിലേക്ക് പോകണം, അന്ന് അറുന്നൂറ് കിട്ടിക്കൊണ്ടിരുന്ന ആൾ എഴുന്നൂറിലേക്ക് എത്തണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. പക്ഷെ ആ ആഗ്രഹത്തിന്റെ പുറത്ത് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് കയറുന്നില്ല എന്നുള്ള കാര്യം വളരെ നോർമലാണ്. ആൻഡ് നിങ്ങൾക്ക് മുന്നേ ഇപ്പൊ കഴിയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് നീറ്റിലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നീറ്റിലോ ഒക്കെ നീറ്റ് അച്ചീവ് ചെയ്ത് ഇപ്പൊ ഗവൺമെന്റ് എം ബി ബി S പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അല്ലാതെ അവർക്ക് ആർക്കും ഇങ്ങനെ റിവിഷൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ Mark വെച്ചടി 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 കയറിപ്പോയ ചരിത്രമുള്ള ആളുകൾ ആരും ഇല്ല എന്നുള്ളതാണ്. So first point I just want to emphasize that thing, this is very very normal thing. നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നിങ്ങളോട് ആ കാര്യം തുറന്നു പറയുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.